നമസ്കാരം, DHANUSS P S C ടിപ്സിലേക്ക് സ്വാഗതം. ആവർത്തന ചോദ്യങ്ങൾ ബയോളജി സെക്ഷനാണ്, സയൻസ് സെക്ഷൻസ് ആണ് നമുക്ക് എടുക്കാനുള്ളത്. സയൻസ് ചോദ്യങ്ങൾ മാത്രമാണെങ്കിൽ ഒരു കണ്ടന്റാണ്. കഴിഞ്ഞ വർഷം ചോദിച്ചിട്ടുള്ള സയൻസ് ചോദ്യങ്ങളെക്കുറിച്ച് നമുക്ക് നോക്കാം. വീണ്ടും ആവർത്തിക്കാവ, നമുക്ക് പരീക്ഷയ്ക്ക് നേരിടാൻ പറ്റും. നോക്കാം. ഫസ്റ്റ് വൺ, താഴെ പറയുന്നവയിൽ അസ്ഥികളുടെ ആരോഗ്യത്തിന് അത്യാവശ്യം വേണ്ട വിറ്റമിൻ ഏതാണ്? അസ്ഥികളുടെ ആരോഗ്യത്തിന് ആവശ്യം വേണ്ട വിറ്റാമിൻ ഏതാണ്? Vitamin C, vitamin D, vitamin A, vitamin B. അസ്ഥികളുടെ ആരോഗ്യം, അസ്ഥികളുടെ ആരോഗ്യം എന്ന് പറയുമ്പോൾ വിറ്റമിൻ ഡി ആണ്. അസ്ഥികളുടെ ആരോഗ്യം വിറ്റമിൻ ഡി. വിറ്റമിൻ ഡിയുടെ അഭാവത്തിലുണ്ടാകുന്ന രോഗം ഏതാണ്? ഏത് രോഗമാണ് വിറ്റമിൻ ഡി അഭാവത്തിലുണ്ടാകുന്ന രോഗം? റിക്കറ്റ്സ് അല്ലെങ്കിൽ കണ എന്ന രോഗമാണ് വിറ്റമിൻ ഡിയുടെ അഭാവത്തിലുണ്ടാകുന്ന രോഗം അല്ലേ? വിറ്റമിൻ സി നമുക്ക് എന്താണ്? മോണയ്ക്ക് അത്യാവശ്യം വേണ്ട വിറ്റമിനാണ് വിറ്റമിൻ സി എന്ന് പറഞ്ഞാൽ. എന്നാൽ വിറ്റമിൻ എ ആർക്ക് വേണത്? കണ്ണിന് വേണ്ട ഏറ്റവും നല്ല വിറ്റമിനാണിത് വിറ്റമിൻ എ എന്ന് പറയുമ്പോൾ. വിറ്റമിൻ ബി എന്ന് പറയുമ്പോൾ നമുക്ക് ഉപാപചയ പ്രവർത്തനം അല്ലെങ്കിൽ നമ്മുടെ ചിറി വീണ്ടു കയറുക, അതൊക്കെ തടയുന്ന ആരാണ്? Vitamin B. ഉപാപചയ നമ്മുടെ ദഹിക്കുന്ന ആഹാരം സ്വാംശീകരിച്ചെടുക്കുക, ഊർജ്ജം ഉൽപ്പാദിപ്പിക്കുകയൊക്കെ സഹായിക്കുന്ന ആരാണ്? വിറ്റമിൻ ബി ആണ്. അടുത്ത ചോദ്യം, വന്യജീവികളോടൊപ്പം ചരിത്ര സ്മാരകങ്ങളെയും പ്രകൃതി വിഭവങ്ങളെയും ഭൗമ സവിശേഷതകളും സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്ന വനമേഖല ഏതാണ്? വന്യജീവികൾ, ചരിത്ര സ്മാരകങ്ങൾ, പ്രകൃതി വിഭവങ്ങൾ ഇവയൊക്കെ സംരക്ഷിക്കാൻ വേണ്ടി പ്രഖ്യാപിക്കപ്പെട്ട വനമേഖല, വനമേഖല ഏതാണ്? നാഷണൽ പാർക്കുകളാണ്. അതായത് ഇവയെ സംരക്ഷിക്കാനായിട്ട് ഇത്രയും അത് വന്യജീവികളെയും ചരിത്ര സ്മാരകങ്ങളൊക്കെ സംരക്ഷിക്കുന്നതിന് വേണ്ടി പ്രഖ്യാപിക്കപ്പെട്ട വനമേഖലയാണ് ഏത്? നാഷണൽ പാർക്കുകൾ. നാഷണൽ പാർക്കുകൾ നമ്മൾ വിസിറ്റ് ചെയ്യാൻ പോകില്ല, നാഷണൽ പാർക്കിലേക്ക് പോകും. അവിടെ നമ്മൾ കൊണ്ടുവച്ചേക്ക്, സംരക്ഷിക്കാൻ വേണ്ടി കൊണ്ടുവച്ചേക്കുന്ന അല്ലേ, കുറച്ച് പേരെ മാത്രം എടുത്ത് സെലക്ട് ചെയ്ത് വെച്ച് അവർക്ക് ജീവിക്കാൻ പറ്റിയ സാഹചര്യം ഒരുക്കി കൊടുത്ത് അവിടെ ജീവിപ്പിക്കുകയാണ് എന്ത് ചെയ്യുക? നാഷണൽ പാർക്ക്. അപ്പം സംരക്ഷിക്കുന്നതിന് വേണ്ടി പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്ന വനമേഖലയാണെന്ത്? നാഷണൽ പാർക്കുകളായിട്ട് പറയുക. അടുത്തത്, താഴെ പറയുന്നവയിൽ ഏത് കാർഷിക വിളയിൽ ഉൾപ്പെടുന്നതാണ് വെള്ളായണി ഹ്രസ്വ? വെള്ളായണി ഹ്രസ്വ എവിടെ ഉൾപ്പെടുന്നു? വെള്ളായണി ഹ്രസ്വ കിഴങ്ങ് വർഗമാണ്. വെള്ളായണി ഹ്രസ്വ, വെള്ളായണി ഹ്രസ്വ കിഴങ്ങ് വർഗമാണ്. അടുത്തത്, വിസർജ്യ വസ്തുക്കളുടെ സാന്നിധ്യം മൂലം മലിനമാക്കപ്പെട്ട കുടിവെള്ളം ഉപയോഗിക്കുന്നതിലൂടെ ഉണ്ടാകുന്ന രോഗം. വിസർജ്യ വസ്തുക്കളുടെ സാന്നിധ്യം മൂലം മലിനമാക്കപ്പെട്ട കുടിവെള്ളം ഉപയോഗിക്കുന്നതിലുണ്ടാകുന്ന രോഗം ഏതാണ്? ഏത് രോഗമാണത്? ഡയേറിയ. ഡയേറിയ മീൻസ് വളി വയറിളക്കം അല്ലേ? വയറിളക്കം, ഡയേറിയ, വയറിളക്കം. നിർത്താതെ ഇങ്ങനെ ലൂസ് മോഷൻ നിർത്താതെ പൊയ്ക്കൊണ്ടേയിരിക്കും. നെക്സ്റ്റ്, മനുഷ്യ രക്തപര്യയന വ്യവസ്ഥയെ ബന്ധപ്പെട്ട പ്രസ്താവനകൾ പരിശോധിച്ച് ചുവടെ നൽകിയിരിക്കുന്നവയിൽ നിന്നും ശരി ഉത്തരം തിരഞ്ഞെടുത്തെഴുതുക. അതിൻ്റെ ആൻസർ ഓപ്ഷൻ സി ആണ്. നാലാമത്തെ പ്രസ്താവന ശരിയാണ്, ഓപ്ഷൻ സി. അതായത് എല്ലാ ധമനികളും ശുദ്ധരക്തം വഹിക്കുന്നു പറയുമ്പോൾ എല്ലാ ധമനികളും വഹിക്കുന്നില്ല അല്ലേ? ഇനി ത്രീ എന്താ? കൊറോണറി ധമനി ശുദ്ധരക്തം വഹിക്കുന്നു. കൊറോണറി ധമനി ശുദ്ധരക്തമാണ് വഹിക്കുന്നത്.
നമുക്കിവിടെ ശുദ്ധരക്തം വഹിക്കുന്ന കുഴലുകളെ പറയുന്ന പേരെന്താണ്? ധമനികൾ എന്നാണ് പറയുക അല്ലേ? എന്നാൽ ശുദ്ധ അശുദ്ധരക്തം വഹിക്കുന്ന ആരാണ്? നോർമലി പറഞ്ഞാൽ സിരകളാണ് അല്ലേ? എന്നാൽ ശുദ്ധരക്തം വഹിക്കുന്ന ഒരു സിരയുണ്ട്, ശുദ്ധരക്തം വഹിക്കുന്ന ഒരു സിരയുണ്ട്. ശുദ്ധരക്തം വഹിക്കുന്ന ഒരു സിര, അതിന് പറയുന്ന പേര് ശുദ്ധരക്തം വഹിക്കുന്ന സിരയ്ക്ക് പറഞ്ഞ ശ്വാസകോശ സിര. കാരണം അവിടെ നിന്ന് എടുത്തോണ്ട് പോകുന്നത് അതുകൊണ്ടാണ് പറയുന്നത്. ശ്വാസകോശത്തിന് നിന്ന് പുറത്തേക്ക് പോകുന്നുണ്ട് അതിനിങ്ങനെ പറയുന്നത്. ശുദ്ധരക്തം വഹിക്കുന്ന സിരയ്ക്ക് പറയുന്ന പേര് ശ്വാസകോശ സിര എന്നാ പറയുക, പൾമണറി സിര, ശ്വാസകോശ സിര എന്നാ പറയുക. അതുപോലെ തന്നെ അശുദ്ധരക്തം വഹിക്കുന്ന ധമനിയുമുണ്ട്. നേരെ ഓപ്പോസിറ്റ്, ശുദ്ധരക്തം വഹിക്കുന്ന ധമനിയാണ്, എന്നാൽ അശുദ്ധരക്തം വഹിക്കുന്ന ധമനിയുണ്ട്. അതിൻ്റെ പേരെന്താണ്? ശ്വാസകോശ ധമനിയാണ്, ശ്വാസകോശ ധമനിയാണ്. എന്നാൽ പൊതുവെ പറഞ്ഞാൽ ഹൃദയത്തിലേക്ക് രക്തം കൊണ്ടുവരുന്ന എല്ലാം എന്താണ്? സിരകളാണ് അല്ലേ? ഹൃദയത്തിൽ നിന്ന് പുറത്തോട്ട് പോകുന്നതൊക്കെ ആരാണ്? ധമനികളുമാണ്. ഓക്കെ, നെക്സ്റ്റ് വൺ, കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിലെ ഗവേഷകർ കൃത്രിമ രീതിയിൽ സൃഷ്ടിച്ചെടുത്ത ബാക്ടീരിയ, കേംബ്രിഡ്ജ് ബാക്ടീരിയയുടെ പേര് E coli bacteria, Escherichia coli bacteria, E coli bacteria. അതായത് ഇതിന് പല, അതായത് ഡി എൻ എയിൽ പല ടെസ്റ്റുകളും ചെയ്യാൻ, ഡി എൻ എ ട്രാൻസ്ക്രിപ്ഷനും ഡി എൻ എ മുറിക്കാനും അല്ലെ ഡി എൻ എ ലിഗേസ് വെച്ച് ഒട്ടിക്കാനും ഒക്കെയുള്ള കഴിവുള്ള, അവിടെ യൂസ് ചെയ്യുന്ന, അവിടെ ഉപയോഗിക്കുന്ന, അല്ലെങ്കിൽ നമ്മൾ പരീക്ഷണങ്ങൾക്ക് വേണ്ടി അധികം ഉപയോഗിക്കുന്ന സാധനമാണെന്ത്? E coli bacteria, Escherichia coli bacteria എന്ന് പറഞ്ഞാൽ. ഈ പ്ലാസ്മിഡ് നിർമ്മിക്കുമ്പോൾ അതിന് അതൊക്കെ ഉണ്ടാക്കി അതിലേക്ക് കടത്തിവിടാൻ വേണ്ടിയൊക്കെ ഉപയോഗിക്കുന്നത് എസ്തെറീഷ്യ കോളൈ എന്ന ബാക്ടീരിയയാണ്. എസ്തെറീഷ്യ കോളൈ, ഈ കോളൈ എന്ന ബാക്ടീരിയ, ഇ സി എച്ച് എന്നാണ് എസ്തെറീഷ്യ കോളൈ, എസ്തെറീഷ്യ കോളൈ എന്ന ബാക്ടീരിയയാണ്. അടുത്ത, കമ്പ്യൂട്ടറുകളെ ചിന്തകൾ കൊണ്ട് നിയന്ത്രിക്കുന്നതിന് വേണ്ടി മനുഷ്യ മസ്തിഷ്കത്തിൽ വയർലെസ് ചിപ്പ് സ്ഥാപിച്ച പരീക്ഷണം നടത്തുന്ന ഇലോൺ മസ്കിൻ്റെ കമ്പനി ഏതാണ്? ഇലോൺ മസ്കിൻ്റെ കമ്പനി ന്യൂറോലിങ്ക് കോർപ്പറേഷൻ. അടുത്തത്, ആറ്റത്തിലെ ഏത് കണത്തിൻ്റെ സാന്നിധ്യമാണ് ജെ ജെ തോംസൺ കണ്ടെത്തിയത്? ജെ ജെ തോംസൺ കണ്ടെത്തിയ കണം ഏതാണ്? ജെ ജെ തോംസന്റെ കണം ഏതാണ്? ഇലക്ട്രോൺ ആണ്. Electron, J J Thomson electron. ആ ജെയും ഇയും കൂടെ കണക്ട് ചെയ്യാൻ പറ്റും. Thomson electron, J J electron, തോംസണും ഇലക്ട്രോണും connect ചെയ്യാൻ പറ്റും നമുക്ക്. നെക്സ്റ്റ്, തന്നിരിക്കുന്നവയിൽ ക്രിസ്റ്റലാകൃതിയിലല്ലാതെ കാർബണിൻ്റെ രൂപാന്തരം ഏതാണ്? തന്നിരിക്കുന്നവയിൽ ക്രിസ്റ്റലാകൃതിയിലല്ലാതെ കാർബണിൻ്റെ രൂപാന്തരം ഏതാണ്? അത് കൽക്കരിയാണ്. ക്രിസ്റ്റലാകൃതി ഇല്ലാത്തവയാണ് കൽക്കരി. അടുത്തത്, ഒരു ലോഹധാതുവിനെ അയിരായി പരിഗണിക്കുന്നതിന് അതിനുണ്ടായിരിക്കേണ്ട സവിശേഷതകളെക്കുറിച്ച് താഴെ കൊടുത്തിട്ടുള്ള പ്രസ്താവന ഏതൊക്കെ ശരിയായ പ്രസ്താവന ഏതൊക്കെയാണ്? ലോഹധാതുവിനെ അയിരായി പരിഗണിക്കുക. ലോഹധാതുവിനെ അയിരായിട്ട് പരിഗണിക്കുമ്പോൾ എന്തൊക്കെ വേണം എന്നാണ് ചോദിച്ചേക്കുന്നത്. ആൻസർ രണ്ടും മൂന്നും നമുക്ക് ശരിയാണ്. ഓപ്ഷൻ ഡി ആണ് ആൻസർ. അതായത് ലോഹത്തിൻ്റെ അംശം കൂടുതലുണ്ടായിരിക്കണം. ആ അയിരിൽ ലോഹത്തിൻ്റെ അംശം കൂടുതലുണ്ടായിരിക്കണം. എളുപ്പത്തിലും ചെലവ് കുറഞ്ഞ രീതിയിലും ലോഹം വേർതിരിച്ചെടുക്കാൻ ശരിയാകണം. അല്ല, അയിരവിടെ വരുമ്പോൾ അയിരിൽ ഏറ്റവും കൂടുതൽ എന്ത് കാണണം? ലോഹമുണ്ടായിരിക്കണം അല്ലേ? പിന്നീട് നമുക്ക് വേഗത്തിലും എളുപ്പത്തിലും ആ ലോഹത്തിനെ വേർതിരിക്കാൻ പറ്റുന്നതും ആയിരിക്കണം. അതാണ് നമ്മൾ ലോഹധാതുവിനെ ഒരു ലോഹധാതുവിനെ അയിരായിട്ട് എങ്ങനെ പരിഗണിക്കാൻ പറ്റും അല്ലേ? അപ്പോൾ ആ അയിരിനകത്ത് ഏറ്റവും കൂടുതൽ ലോഹം തന്നെ ഉണ്ടായിരിക്കണം, ഒരു മെയിൻ പോയിന്റ്. വേഗം ചിലവേറിയ അല്ലെങ്കിൽ ചിലവ് കൂടിയ അല്ലെങ്കിൽ ചിലവേറിയ അല്ലെങ്കിൽ എന്താ പറയുക ചിലവ് കുറഞ്ഞ മാർഗത്തിലൂടെ നമുക്ക് എളുപ്പത്തിലും ആ ലോഹത്തിനെ വേർതിരിച്ച് അയിരിൽ നിന്ന് മാറ്റിയെടുക്കാൻ കൂടി സാധിക്കണം. അപ്പോൾ എങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ലോഹധാതുവിനെ അയിരായിട്ട് പരിഗണിക്കാൻ പറ്റുമെന്ന് പറയുന്നത്. അടുത്തത് ജനറേറ്ററിൽ നടക്കുന്ന ഊർജ്ജ പരിവർത്തനം. ജനറേറ്റർ ഊർജ്ജ പരിവർത്തനം ഏതാണ്? യാന്ത്രികോർജ്ജം വൈദ്യുതോർജ്ജമാക്കി മാറ്റും അല്ലേ? ജനറേറ്റർ നമ്മൾ ഉപയോഗിക്കുന്നതിനാ വൈദ്യുതിക്ക് വേണ്ടിയാണ് അല്ലേ? കറണ്ട് പോകുമ്പോഴൊക്കെ നമ്മൾ യൂസ് ചെയ്യും. അപ്പം യാന്ത്രികോർജ്ജത്തിനെ വൈദ്യുതോർജ്ജമാക്കി മാറ്റുന്ന പ്രവർത്തനമാണ് ജനറേറ്ററിൽ നടക്കുന്നത്. ഇനി ശ്രവണബോധനം ഉളവാക്കാൻ ശ്രവണബോധം ഉളവാക്കാൻ കഴിയുന്ന ഊർജ്ജ രൂപമാണ് ശബ്ദം അല്ലേ? ശ്രവണബോധം, ശബ്ദം. ശബ്ദത്തെ സംബന്ധിച്ച് തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായ പ്രസ്താവന ഏതൊക്കെയാണ്? ശബ്ദം, സൗണ്ട്. ആൻസർ ഏതൊക്കെ? ഒന്നും രണ്ടും ശരിയാണ്. ഓപ്ഷൻ ബി ശബ്ദം എന്ന് പറയുമ്പോൾ വസ്തുക്കളുടെ കമ്പനം മൂലമാണ് ശബ്ദം ഉണ്ടാകുന്നത്. ശബ്ദത്തിന് സഞ്ചരിക്കാൻ മാധ്യമം ആവശ്യമാണ് അല്ലേ? ഒന്നും രണ്ടും ശരിയായ പ്രസ്താവന. ഓപ്ഷൻ ബി ആണ് നമുക്ക് ആൻസർ വന്നേക്കുന്നത് അല്ലേ? ഇവിടുത്തെ താഴത്തിന്റെ വ്യത്യാസം എന്താണ്? ഇരുപത് ടു ഇരുപതിനായിരം ഹെഡ്സ് ആണ് അല്ലേ? ഒരു പൂജ്യം കൂടി വേണമായിരുന്നു. ഇരുപതിനായിരം ഹെഡ്സ്, മൂന്ന് പൂജ്യം, ഇരുപത് കഴിഞ്ഞ് മൂന്ന് പൂജ്യം, ഇരുപത് ടു ഇരുപതിനായിരം ഹെഡ്സ് ആണ് നമുക്ക് മനുഷ്യൻ്റെ സാധാരണ ശ്രവണപരിധി. ഇരുപതിന് താഴേക്കും ഇരുപത് ഹെഡ്സ് താഴേക്കും കേൾക്കില്ല, ഇരുപതിനായിരം ഹെഡ്സിന് മുകളിലേക്ക് നമുക്ക് കേൾക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പം അതാണ് എൻ്റെ വസ്തു. അടുത്തത് കേരള ഗവൺമെൻറ്റിന് ഡ്രൈവിംഗ് ലൈസൻസ് സേവനങ്ങൾക്കുള്ള വേണ്ടിയുള്ള സോഫ്റ്റ്വെയർ ഡ്രൈവിംഗ് ലൈസൻസ് അല്ല, ഡ്രൈവിംഗ് ലൈസൻസ് എന്ന് പറയുമ്പോൾ ഏതാണത്? സാരഥി. ഏത് മേഖലയിലുള്ളവർക്കാണ് രാഷ്ട്രീയ വിജ്ഞാൻ പുരസ്കാരം നൽകുന്നത്? രാഷ്ട്രീയ വിജ്ഞാൻ പുരസ്കാരം ശാസ്ത്രജ്ഞർക്ക് അല്ലേ? അപ്പോൾ നമുക്ക് ഫാൽക്കെ അവാർഡ് മോഹൻലാൽ ലഭിച്ചപ്പോൾ നമുക്ക് അവാർഡുകളെ കുറിച്ച് നന്നായിട്ട് പഠിച്ചിരിക്കണം. ഇനി കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ കോർപ്പറേഷനുകളിലും മുനിസിപ്പാലിറ്റികളിലും താമസിക്കുന്ന അറുപത്തഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ള വയോജനങ്ങൾക്ക് നൽകുന്ന ആരോഗ്യ സുരക്ഷാ പരിരക്ഷ ഏതാണ്? ഏതാണത് പരീക്ഷ? വയോമിത്ര എന്ന് പറയും. ഇനി താഴെ പറയുന്നവയിൽ വൈറസ് മൂലം ഉണ്ടാകുന്ന രോഗബാധ ഏതാണ്? വൈറസ് മൂലം ഉണ്ടാകുന്ന രോഗബാധ വൈറസ്. ആൻസർ ചിക്കൻ പോക്സ് ആണ് വൈറസ് മൂലമുണ്ടാകുന്ന രോഗബാധ. ചിക്കൻ പോക്സ് ആണ് വൈറസ് മൂലമുണ്ടാകുന്ന രോഗബാധ എന്ന് പറയുന്നില്ലേ?
മറ്റുള്ള നമുക്കെന്ത് പറയാം? കൊളറ എന്ന് പറയുമ്പം ഏത് മൂലമുണ്ടാകുന്നതാണ് അല്ലേ? വിബ്രിയോ കൊളറ എന്ന ബാക്ടീരിയ അല്ലേ? വിബ്രിയോ കൊളറ എന്ന് പറയുന്ന ബാക്ടീരിയ മൂലം ഉണ്ടാകുന്നതാണ് ഏത്? കൊളറ എന്ന് പറയുന്ന രോഗം അല്ലേ? കുഷ്ഠമെന്ന് നമുക്കറിയാം. കുഷ്ഠം എന്ന് പറയുമ്പോൾ ആ ബാക്ടീരിയ തന്നെയാണ്, മൈക്കോ ബാക്ടീരിയം ലെപ്രെ അല്ലേ? അതിൻ്റെ പേര് മൈക്കോ മൈക്കോ ബാക്ടീരിയം ലെപ്രെ എന്നാണ് ആരുടെ പേര്? കുഷ്ഠത്തിൻ്റെ ആ ബാക്ടീരിയത്തിൻ്റെ പേര്. അപ്പോൾ കൊളറയും കുഷ്ഠവും എന്താണ്? ഈ ബാക്ടീരിയ ഉണ്ടാക്കുന്നവരാണ്. ഒന്ന് വിബ്രിയോ കൊളറയും അടുത്തത് മൈക്കോ ബാക്ടീരിയം ലെപ്രയുമാണ്. ട്യൂബർക്കുലോസിസ് നമുക്കറിയാം അല്ലേ? Tuberculosis T B T B ഉണ്ടാക്കുന്നത് അത് മൈക്കോ ബാക്ടീരിയം ട്യൂബർക്കുലോസിസ് തന്നെ അല്ലേ? അതിൻ്റെ ബി സി ജി വാക്സിൻ എടുത്താൽ പിന്നെ വരില്ലെന്ന് നമുക്ക് പറയാം. അപ്പോൾ ക്ഷയം ട്യൂബർക്കുലോസിസ് ആണ്. ട്യൂബർക്കുലോസിസ് കൊടുത്തേക്ക് നമുക്ക് ക്ഷയം എന്ന രോഗമുണ്ടാക്കും ട്യൂബർക്കുലോസിസ് ബാക്ടീരിയ, മൈക്കോ ബാക്ടീരിയം ട്യൂബർക്കുലോസിസ് ആണ് ക്ഷയം എന്ന രോഗം ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മളിവിടുത്തെ ആൻസർ എന്താണ്? വൈറസ് മൂലം ഉണ്ടാകുന്ന രോഗബാധ ഏതൊക്കെയാണ്? ചിക്കൻ പോക്സ് ആണ് അല്ലേ? ചിക്കൻ പോക്സ് ആണ് വൈറസ് മൂലം ഉണ്ടാകുന്ന രോഗം. ബാക്കി ഏതൊക്കെ നമുക്കറിയാം? വൈറസ് മൂലം ഉണ്ടാകുന്ന രോഗങ്ങൾ ബാക്കി ഏതൊക്കെ അറിയാം? ഒന്ന് നമുക്കറിയാം എയ്ഡ്സ് ആണ്. വൈറസ് മൂലം എയ്ഡ്സ് അല്ലേ? Human immuno deficiency virus, H I V virus ഉണ്ടാകുന്നത്. ജലദോഷം വൈറസ് റെനോ വൈറസ് ആണ്, ജലദോഷം വൈറസ് ആണ്. മീസിൽസ് വൈറസ് ആണ് അല്ലേ? മീസിൽസ് ഉണ്ടാക്കുന്ന വൈറസ് ആണ്. പേവിഷബാധയും റാബീസ് വൈറസ് ആണ്. ചിക്കൻ ഗുനിയം വൈറസ് ആണ് അല്ലേ? അറിയാലോ. വസൂരി വേരിയോള വൈറസ് ആണ്. സാർസ് വൈറസ് ഉണ്ട്. ഡെങ്കിപ്പനി ഉണ്ടാക്കുന്നതും വൈറസാണ്. പന്നിപ്പനി ഉണ്ടാക്കുന്നതും പക്ഷിപ്പനി ഉണ്ടാക്കുന്നതും കുരങ്ങുപനി ഉണ്ടാക്കുന്നതും വൈറസാണ്. കുരങ്ങുപനി, പക്ഷിപ്പനി, പന്നിപ്പനി, ഇത്രയും പനി ഉണ്ടാക്കുന്നത് ഡെങ്കിപ്പനി, അത്രയും പനി ഉണ്ടാക്കുന്നതും വൈറസാണ്, പകരുമല്ലോ. ജലദോഷം ഉണ്ടാക്കുന്നതും റെനോ വൈറസാണ്. അതുപോലെ മീസിൽസ് എന്താണ്? റൂബിയോള വൈറസാണ്. മീസിൽസ് അല്ലേ, റൂബിയോള പകരുന്നതൊക്കെ വൈറസാണ്. അടുത്തത് ജീവകം ബി ട്വൽവിൻ്റെ അപര്യാപ്തം മൂലമുള്ള രോഗം അതാണ്. ജീവകം ബി ട്വൽവിൻ്റെ അപര്യാപ്തത രോഗം ബി ട്വൽവ് പെർനീഷ്യസ് അനീമിയാണ്. പെർനീഷ്യസ് അനീമിയ, അതും അനീമിക്കാണ് നമുക്കറിയപ്പെടുക അല്ലേ? പെർനീഷ്യസ് അനീമിയാണ് ജീവകം ബി ട്വൽവിൻ്റെ അഭാവത്തിലുണ്ടാകുന്ന അസുഖം. ജീവകം ബി ട്വൽവ് പെർനീഷ്യസ് അനീമിയാണ് ജീവകം ബി ട്വൽവ്. വന്ധ്യത അപ്പോൾ എന്താണ്? വൈറ്റമിൻ ഇയുടെ ഡെഫിഷ്യൻസിയാണ് വന്ധ്യത അല്ലേ? നിശാന്തത നമുക്ക് ഏതറിയാം? എ ഡെഫിഷ്യൻസിയാണ്, കുറവാണ് അല്ലേ, അപര്യാപ്തതയാണ് എ. സ്കർവി സി ആണ്. ഇനിയുള്ളത് പ്രഥമ ശുശ്രൂഷയുടെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ്? നമ്മളൊരാൾക്കൊരു അപകടം എന്തെങ്കിലും പറ്റുമ്പോൾ നമ്മൾ ആദ്യമേ ചെയ്യുന്ന ശുശ്രൂഷയാണെന്ത്? പ്രഥമ ശുശ്രൂഷ എന്ന് പറഞ്ഞാൽ അല്ലേ? അതിന് ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ് അല്ലേ? ലക്ഷ്യം എന്താണ്? നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണ്? എന്താ ലക്ഷ്യം? വേദന കുറയ്ക്കുക, ജീവൻ രക്ഷിക്കുക, ഗുരുതരാവസ്ഥ ഒഴിവാക്കുക. മുകളിൽ പറഞ്ഞ എല്ലാം എന്നാണ് എൻ്റെ ആൻസർ അല്ലേ? നമ്മൾ ആദ്യം കൊടുക്കുന്ന അല്ലേ, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നതിന് മുൻപ് കൊടുക്കുന്ന ശുശ്രൂഷയാണിത് പ്രഥമ ശുശ്രൂഷ എന്ന് പറയും, പ്രഥമ ശുശ്രൂഷ എന്ന് പറയുന്നത്. അപ്പോൾ ഒന്നിലും അപകടമാണെങ്കിൽ വേദന കുറയ്ക്കാൻ നമുക്ക് എന്തെങ്കിലും ചെയ്യാം, ജീവൻ രക്ഷിക്കാം, ഫസ്റ്റ് ഓഫ് ഓൾ ജീവൻ രക്ഷിക്കാം, ഗുരുതരാവസ്ഥ ഒഴിവാക്കാം. ഇനി ജീവിതശൈലി രോഗങ്ങൾ ഉണ്ടാകാനുള്ള പ്രധാന കാരണം താഴെ പറയുന്ന ഏതാണ്? ജീവിതശൈലി രോഗങ്ങൾ ഉണ്ടാകുന്നത് അല്ലേ, നമ്മുടെ ജീവിതം കൊണ്ട് നമ്മൾ അനുഷ്ഠിക്കുന്ന ദിനചര്യ കൊണ്ട് അല്ലേ എന്തൊക്കെ ഉണ്ടാവാം. അപ്പോൾ കാരണം ഏതാണ്? ഏത് കാരണമാണ് മെയിൻലി പറയുക? ഏതാണ്? അനാരോഗ്യകരമായ ഭക്ഷണശീലം അല്ലേ? നമ്മുടെ ഭക്ഷണശീലം തന്നെയാണ് ഏറ്റവും വലിയ കാരണം. നമ്മൾ മടി ഭക്ഷണശീലം, പിന്നെ ഉള്ളതല്ലേ കഴിക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് എന്താ പറയുക, സമ്പത്ത് കൂടിയാലും കുറേയധികം ബർഗറും കുന്തോ കുറച്ചൊക്കെ കഴിച്ചിട്ട് എന്താവുന്നുണ്ട്? അനാരോഗ്യം ഉണ്ടാകും അല്ലേ? എന്നാൽ കഞ്ഞിയും വെള്ളം കുടിച്ച് കിടക്കുന്നവർക്കൊന്നും അത്ര അസുഖങ്ങളും വരുന്നില്ല. അങ്ങനെ ഉണ്ടൊരു കാര്യം. അപ്പോൾ അനാരോഗ്യകര ഭക്ഷണം എന്ന് വെച്ചാൽ ഉള്ളതവർ കഴിക്കും. പിന്നെ നമ്മൾ ഒന്ന് കൺട്രോൾ ചെയ്താൽ അല്ലേ, എണ്ണ കുറയ്ക്കുക എന്ന് പറഞ്ഞാൽ കുറയ്ക്കാൻ പറ്റില്ല, രുചിയുള്ള ഭക്ഷണം വേണം കുറയ്ക്കാൻ പറ്റില്ല. അപ്പോൾ അനാരോഗ്യമല്ല, നമ്മൾ അധികമായിട്ടൊന്നും അധികം കഴിക്കില്ല എന്നാണ്, അത്രയേ ഉള്ളൂ. അനാരോഗ്യ ഭക്ഷണശീലം തന്നെയാണ് എന്ത് ജീവിതശൈലി രോഗം ഉണ്ടാക്കാനുള്ള കാരണം. പിന്നെ റെസ്റ്റില്ലായ്മ ഉണ്ട്. നമുക്ക് വ്യായാമം ചെയ്യാം, നമ്മൾ ഒരിടത്ത് തന്നെ ഇരിക്കുക, എങ്ങോട്ടും പോകുന്നില്ല, വെറുതെ തിന്നുക ഉറങ്ങുകയാണെങ്കിൽ എന്താണ്, ഇപ്പോൾ പഠിക്കാതിരുന്നാലും ഇല്ല, പഠിക്കുന്ന ബ്രെയിൻ മാത്രം വർക്ക് ചെയ്യുന്നില്ല, കൈയും കാലും ഇടയ്ക്ക് നടക്കുകയോ ഓടുകയൊക്കെ ചെയ്യണം, എന്നാലേ അതും കൂടി പോവുള്ളൂ. അപ്പോൾ അനാരോഗ്യകരമായ ഭക്ഷണശീലം. നെക്സ്റ്റ്, മാംസത്തിൻ്റെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗം. മാംസ്യം അല്ലേ, മാംസ്യം ഇറച്ചി പ്രോട്ടീനാണ്, അതിൻ്റെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗം ഏത്? മാംസ്യം മീൻസ് പ്രോട്ടീൻസ്, അതിൻ്റെ കുറവുണ്ടാകുന്ന രോഗം ഏതാണ്? ആൻസർ നമുക്കെന്താ? കാഷിയോർക്കർ ആണ് അല്ലേ? കാഷിയോർക്കർ എന്ന് പറയും. കാഷിയോർക്കർ ഉണ്ട്, മുതിർന്നവരിൽ അത് മരാസ്മസ് എന്ന് പറയും, കുട്ടികളാണ് കാഷിയോർക്കർ എന്ന് പറയുക. മാംസം എന്തിനു വേണ്ടി ഉപയോഗിക്കാം? പ്രോട്ടീൻസ് എന്തിനു വേണ്ടി ഉപയോഗിക്കാം? നമ്മുടെ ശരീരത്തിൻ്റെ ബോഡി ബിൽഡ് ചെയ്യാൻ അല്ലേ, നമ്മൾക്ക് വണ്ണം വയ്ക്കാൻ, നീളം വയ്ക്കാൻ അല്ലേ, ബോഡി വളരാൻ വേണ്ടി, ബോഡിയുടെ വളരാൻ വേണ്ടിയാണ് എന്ത് ഈ മാംസ്യം പ്രോട്ടീൻ കഴിക്കുക. വളരുന്ന പ്രായത്തിൽ പ്രോട്ടീൻസ് ഏറ്റവും കൂടുതൽ ആവശ്യമുണ്ട്. അപ്പോൾ അതിൻ്റെ കുറവ് മൂലം ഉണ്ടാകുന്ന അസുഖമാണെന്ത്? കാഷിയോർക്കർ എന്ന് പറഞ്ഞാൽ. മുതിർന്നവരിൽ അതിന് പറയുന്ന പേര് മരാസ്മസ് എന്നും പറയാറുണ്ട് അല്ലേ. വളർച്ച നമുക്കറിയാം, അയണിൻ്റെ കുറവ് അല്ലെങ്കിൽ എന്താ പറയുക വിറ്റമിൻ കെ, അയൺ അനീമിക് എന്ന് പറയും അല്ലേ. പനീഷ് അനീമിയൊക്കെ വളർച്ച മൂലം ഉണ്ടാകാൻ പറ്റുന്നതാണ്. കോവിഡ് നയൻറ്റീന് കാരണമായ രോഗാണുക്കൾ ഏത് വർഗത്തിൽപ്പെടുന്നു? കോവിഡ് നയൻറ്റീന് കാരണം ഏത് രോഗാണുക്കൾ ഏത് വർഗത്തിൽപ്പെടുന്നു ചോദിച്ചാൽ വൈറസാണ്, അറിയാലോ, വൈറസാണ്, പ്രത്യേകിച്ചൊന്നും വേണ്ട. മാരകമായ അസുഖങ്ങൾ കാരണം ദുരിതമനുഭവിക്കുന്ന പതിനെട്ട് വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടികൾക്ക് സൗജന്യ ചികിത്സ നൽകുന്ന കേരള സർക്കാരിൻ്റെ പദ്ധതി ഏതാണ്? താലോലം പദ്ധതി. വില്ലൻ ചുമയ്ക്ക് കാരണമാകുന്ന രോഗകാരി. വില്ലൻ ചുമയ്ക്ക് കാരണമാകുന്ന രോഗകാരി ആരാണ്? വില്ലൻ ചുമ. വില്ലൻ ചുമ എന്ന് പറയുമ്പോൾ അത് ബോർഡല്ല പെർട്ടൂസിസ് ആണ് വില്ലൻ ചുമയ്ക്ക് കാരണമാകുന്ന രോഗകാരി. ബോർഡല്ല പെർട്ടൂസിസ് ആണ് വില്ലൻ ചുമയ്ക്ക് കാരണമാകുന്ന രോഗകാരി എന്ന് പറയും, വില്ലൻ ചുമ. ഇവിടെ പ്ലാസ്മോഡിയം വൈവാക്സ് പറയുന്നത് നമുക്കറിയില്ല. പ്ലാസ്മോഡിയം വൈവാക്സ് ഏതായിരുന്നു? മലേറിയ. പ്ലാസ്മോഡിയം വൈവാക്സ് മലേറിയ ഉണ്ടാക്കുന്ന ആളാണ് ആര്? പ്ലാസ്മോഡിയം വൈവാക്സ് എന്ന് പറയുന്നത് അല്ലേ. പ്രോട്ടോസോവനാണ്, ഏറ്റവും ചെറിയ ജീ പ്രോട്ടോസോവനാണത്. വിബ്രിയോ കൊളറ നമുക്കറിയാം, ബാക്ടീരിയ മറ്റേ കൊളറ ഉണ്ടാക്കുന്നത് അല്ലേ, ലൈസ വൈറസ് പൊട്ട്.
നെക്സ്റ്റ്, ചിക്കൻ പോക്സിൻ്റെ പ്രതിരോധത്തിനുള്ള വാക്സിൻ. ചിക്കൻ പോക്സിൻ്റെ പ്രതിരോധത്തിനുള്ള വാക്സിനുകൾ ഏതാണ്? ചിക്കൻ പോക്സിൻ്റെ പ്രതിരോധം, chicken pox answer varicella vaccine. Chicken പോക്സിൻ്റെ vaccine varicella വാക്സിനാണ് ചിക്കൻ പോക്സിൻ്റെ വാക്സിൻ എന്ന് പറഞ്ഞാൽ അല്ലേ. അവിടെ ബി സി ജി വാക്സിൻ എന്തിനു വേണ്ടിയുള്ളതാണ്? ബി സി ജി വാക്സിൻ എന്ന് പറയുമ്പോൾ അത് ക്ഷയത്തിനെതിരെ ഉപയോഗിക്കുന്നതാണ് ബി സി ജി വാക്സിൻ. ക്ഷയരോഗം തടയുന്നതിന് നൽകുന്ന വാക്സിനാണെന്ത്? ബി സി ജി വാക്സിൻ എന്ന് പറഞ്ഞല്ലേ. Polio vaccine, oral polio vaccine അല്ലേ, സാബിൻ, സാൽക്ക് എന്ന് പറയും. സാബിനാണ്, സാബിനാണ് ഓറൽ പോളിയോ വാക്സിൻ എന്ന് പറയുക. സാബിനാണ്, സാബിൻ ഓറൽ പോളിയോ വാക്സിൻ്റെ പേര് സാബിൻ എന്നാണ്. സാൽക്ക് ഇഞ്ചക്ഷൻ ആണ് കൊടുക്കുക. അപ്പോൾ ബി സി ജി വാക്സിൻ നമുക്കറിയാം ക്ഷയരോഗത്തിൻ്റെ ആണെന്ന്. ബി സി ജി വാക്സിൻ അല്ലേ. വാക്സിൻ എന്ന് പറഞ്ഞാൽ ശരിക്കും എന്താ? വാക്സിൻ എന്ന് പറഞ്ഞാൽ എന്താണ്? വാക്സിനുകൾ എന്ന് പറഞ്ഞാൽ വാക്സിൻ കണ്ടുപിടിച്ചാരാണ്? എഡ്വേർഡ് ജെന്നറാണ് വാക്സിൻ കണ്ടുപിടിച്ചത് അല്ലേ. രോഗാണുക്കൾക്കെതിരെ നമ്മൾ ആൻറ്റിബോഡികൾ എടുത്തിട്ട് അത് കുത്തിവെക്കുന്നതാണെന്ത് അല്ലേ? ആൻറ്റിബോഡികൾ കുത്തിവെക്കുന്നതാണ് ഈ വാക്സിൻ എന്ന് പറയുന്നത്. നെക്സ്റ്റ് വൺ, ആൻറ്റിബയോട്ടിക്കിൻ്റെ അമിത വിനിയോഗം തടയുന്നതിനായി കേരള സംസ്ഥാനം ആരംഭിച്ച പുതിയ പദ്ധതിയുടെ പേരെന്താണ്? ആൻസർ ഓപ്പറേഷൻ അമൃതാണ്. ആൻറ്റിബയോട്ടിക്സ് കൂടുതൽ കഴിക്കേണ്ട അല്ലേ, പിന്നെ ഇങ്ങനെ മരുന്ന് കമ്പനികൾ നിൽക്കും. അപ്പോൾ അതിൻ്റെ പേരെന്താണ്? ആൻറ്റിബയോട്ടിക്സിന് അമിത വിനിയോഗം തടയുന്നതിനായി കേരള സംസ്ഥാന സർക്കാർ ആരംഭിച്ച പദ്ധതിയുടെ പേരെന്താണ്? ഓപ്പറേഷൻ അമൃത്. നെക്സ്റ്റ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മരണം ഉണ്ടാക്കിയ ജീവിതശൈലി രോഗം ഇരുപത്തി മൂന്നിലാണ് ജീവിതശൈലീ രോഗം ഹൃദ്രോഗം. അടുത്തത് കേരള സംസ്ഥാന ആരോഗ്യ ഏജൻസി രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തിനാലില് ശ്രവണ വൈകല്യം ബാധിച്ച അഞ്ച് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് കോക്ലിയർ ഇംപ്ലാന്റേഷൻ ശസ്ത്രക്രിയ സൗജന്യമായി നൽകുന്ന സംരംഭം ഏതാണ്? ശ്രുതി തരംഗം. ശ്രുതി തരംഗം, ശ്രുതി തരംഗമാണ് സംഭവം. ഒരെണ്ണം കൂടി നോക്കാം. കേരള സർക്കാരിൻ്റെ help line, Disha help line number. Kerala സർക്കാരിൻ്റെ ദിശ ഹെൽപ്പ് ലൈൻ നമ്പർ ഏതാണ്? ദിശ ഹെൽപ്പ് ലൈൻ പത്ത് അമ്പത്താറാണ് ദിശ ഹെൽപ്പ് ലൈൻ നമ്പർ കേട്ടോ. Okay, thank you for watching. വീണ്ടും നമുക്ക് കാണാം. See watching.